Bigg Boss Malayalam season seven അതിൻ്റെ രണ്ടാം വാരത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഏഴിൻ്റെ പണി എന്നാണ് ഇത്തവണത്തെ സീസണിന് ബിഗ് ബോസ് നൽകിയിരിക്കുന്ന ടാഗ് ലൈൻ. അതിനെ അന്വർത്ഥമാക്കുന്ന തരത്തിലാണ് ഗെയിമുകളും ടാസ്കുകളുമൊക്കെ ബിഗ് ബോസ് സെറ്റ് ചെയ്തിരിക്കുന്നതും മത്സരാർത്ഥികളോട് ഇടപെടുന്നതും. മുൻ സീസണിൽ നിന്നൊക്കെ വേറിട്ട കർശനമായ ചിട്ടകളാണ് ഇത്തവണ ഹൗസിൽ. മത്സരാർത്ഥികളെ ഞെട്ടിക്കുന്ന പ്രഖ്യാപനങ്ങളിൽ പലതും ഈ സീസണിൽ ഇതിനകം തന്നെ വന്നിട്ടുണ്ട്. എന്നാൽ അതിനേക്കാളൊക്കെ മുകളിൽ നിൽക്കുന്ന ഒന്നായിരുന്നു കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്നും വന്ന സീസൺ താൽക്കാലികമായി നിർത്തിവെക്കുന്നെന്ന പ്രഖ്യാപനം. മത്സരാർത്ഥികളെല്ലാം ഹാളിലേക്ക് വിളിച്ചു വരുത്തിയിട്ടായിരുന്നു ബിഗ് ബോസിൻ്റെ അറിയിപ്പ്. ഇതൊരു പ്രധാന അറിയിപ്പാണ്. സീസൺ സെവൻ ഇവിടെ വെച്ച് താൽക്കാലികമായി നിർത്തിവെക്കുകയാണ്. ഇപ്പോൾ മുതൽ ടാസ്കുകളോ മറ്റ് ആക്റ്റീവുകളോ ഈ വീട്ടിലുണ്ടാവില്ല. നിങ്ങളെ അതിഥികളായി മാത്രം കണ്ടുകൊള്ളാം. സാധാരണ രീതിയിലുള്ള ഭക്ഷണ സാധനങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. പക്ഷേ ഒരു ആശയവിനിമയവും ഇനി നിങ്ങളുമായി ഉണ്ടാവില്ല എന്ന് ബിഗ് ബോസ് അറിയിച്ചു. ഇത് കേട്ട് അന്തം വിട്ടിരിക്കുന്ന മത്സരാർത്ഥികളുടെ മുഖങ്ങൾ ബിഗ് ബോസ് ക്യാമറകൾ വൃത്തിയായി പതിഞ്ഞു. പിന്നാലെ ഈ തീരുമാനത്തിന് പിന്നിലുള്ള കാരണം എന്തെന്നും ബിഗ് ബോസ് വിശദീകരിച്ചു. വാരാന്ത്യ എപ്പിസോഡിൽ ശ്രീ മോഹൻലാൽ കർശനമായി മുന്നറിയിപ്പ് നൽകിയിട്ടും മേക്കപ്പ് വസ്തുക്കളുള്ളവർ അത് കൈവശമില്ലാത്തവർക്ക് നൽകുന്നതായി കാണുന്നുണ്ട്. ഇത് നിങ്ങൾ ഈ സീസണിനെ തന്നെ കളിയാക്കുന്നതിന് തുല്യമാണ്. ക്യാപ്റ്റനും മറ്റുള്ളവരും ഇനി ഇത് ആവർത്തിക്കില്ലെന്ന് ഉറപ്പു നൽകാതെ ഷോ മുന്നോട്ട് പോകില്ലെന്ന് ബിഗ് ബോസ് പറഞ്ഞു. ആരുടെയെങ്കിലും പക്കൽ തിരികെ നൽകാൻ മേക്കപ്പ് വസ്തുക്കൾ ഉണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ലെന്നായിരുന്നു മറുപടി. എന്നാൽ ജിസേൽ കൺസീലർ രഹസ്യമായി ഉപയോഗിക്കുന്നത് താൻ കണ്ടെന്ന് ബിന്നി പറഞ്ഞത് ചർച്ചകൾക്കിടയാക്കി. എന്നാൽ ജിസേൽ ഇത് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ഏതായാലും എല്ലാവരും ഇനി ഇത് ആവർത്തിക്കില്ലെന്ന് പറഞ്ഞതോടെ ബിഗ് ബോസ് ഷോ പുനരാരംഭിച്ചു. അടുത്ത വാരാന്ത്യ എപ്പിസോഡുകളിൽ മോഹൻലാൽ ഇക്കാര്യം ഉന്നയിക്കുമെന്ന കാര്യം ഉറപ്പാണ്.